തെയ്യം താരാ, തൈ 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 തക തൈ തെയ്യം താരാ.
തൈ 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 തക തൈ തെയ്യം താരാ. തൈ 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 തക തൈ തെയ്യം താരാ.
പാലുവൻ ചെറുപാടത്തെ നാളെ നടിച്ചിലാണേ നമ്മുടെ കണ്ടെത്തിയേ നാളെ നടിച്ചിലാണേ
തെയ്യം താരാ. തെയ്യം താരാ. തെയ്യം താരാ. തെയ്യം താരാ. തൈ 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 തക തൈ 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 തെയ്യം താരാ.
നമസ്കാരം, ഞങ്ങൾ സജിപാറു. സജിപാറു മാത്രമല്ല, ഞങ്ങളുടെ ടീം V1 folk media മൊത്തവുമുണ്ട്. രതീഷ് ചിറയിൻകീഴ് അണിയിച്ചൊരുക്കി സജിപാറു സംവിധാനം ചെയ്യുന്ന കനൽ ചിലമ്പ് എന്ന സ്റ്റേജ് ഫോക്ക് മെഗാ ഷോ നമ്മൾ 120 വേദികൾ പിന്നിട്ടു, ഇല്ലേ? സന്തോഷമല്ലേ? അപ്പോൾ ഒരുപാട് സന്തോഷം പറയാനുള്ളത്, ഈ നമുക്ക് ഈ പ്രോഗ്രാം തന്ന എല്ലാ കമ്മിറ്റിക്കാർക്കും ഞങ്ങളുടെ വക ഒരു നന്ദി അറിയിക്കുകയാണ്. അതിനുശേഷം ഇപ്പം V1 folk media രണ്ടാം വർഷവും വേദികൾ പിന്നിടാൻ പോവുകയാണ് കാൽ ചിലമ്പ് എന്ന സ്റ്റേജ് പ്രോഗ്രാമിലൂടെ, ഇല്ലേ? അപ്പോൾ ഈ ആദ്യ പ്രോഗ്രാം ഞങ്ങൾക്ക് തന്ന എല്ലാ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും എല്ലാ ഉത്സവ കമ്മിറ്റി ആഘോഷ ഭാരവാഹികളും ഞങ്ങൾക്ക് വീണ്ടും പ്രോഗ്രാം തരണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി വേദികളിലേക്ക് ഞങ്ങൾ റെഡിയല്ലേ? റെഡിയല്ലേ? നമുക്കൊരു ആർപ്പ് വിളിക്കാം. ആർപ്പേ! ആർപ്പേ! അപ്പൊ നമ്മൾ റെഡിയല്ലേ? റെഡി?